നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു വികൃത മുഖം കൂടി വ്യക്തമാവുകയാണ്. കോടതിക്ക് നൽകേണ്ട തെളിവുകൾ പലതും ഇപ്പോൾ കാണപ്പെടാത്ത അവസ്ഥയാണ്. സംഭൽ മോസ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനകത്ത് നിരവധിയായ നിർണായക തെളിവുകൾ ഇപ്പോൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ പലതും കാണാനില്ല എന്ന റിപ്പോർട്ട് വരുമ്പോൾ ഏവരും സ്തബ്ധരാവുകയാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങൾക്ക് ഒരു രീതിയിലും നീതിയോ ന്യായമോ ലഭിക്കുന്നില്ല എന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് സമാജ്വാദി പാർട്ടി വെറുതെ പറയുന്നതല്ല. കൃത്യമായും മതധ്രുവീകരണം അത് ലക്ഷ്യമാക്കിയുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിടുന്ന ഒരു വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. ആ വ്യക്തിക്ക് മനുഷ്യജീവനെന്നോ അല്ലെങ്കിൽ മനുഷ്യവികാരമെന്നോ പറയുന്ന ഒന്നും അദ്ദേഹത്തിന് മനസ്സിലാകില്ല എന്നുള്ളത് വ്യക്തമാണ്. സംഭൽ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശ്രീഹരി ടെമ്പിൾ അവിടെ പതിനാറാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നു. അത് പൊളിച്ച് മാറ്റപ്പെടുകയാണ് ചെയ്തത്. മുഗൾ എംപയർ ആയിരുന്ന ബാബർ എന്നായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കളായിട്ടുള്ള കുറച്ച് നാമധാരികൾ അവർ ഹർജിക്കാരായി ഹരിശങ്കർ ജെയിൻ എന്ന അഭിഭാഷകൻ കോടതി മുഖേന ഹർജി സമർപ്പിച്ചത്. കൃത്യമായും ഈ കാര്യത്തിനെ ബേസ് ചെയ്താണ് ഒരു സിവിൽ സ്യൂട്ട് മോസ്കിൻ്റെ പൊളിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. സംഭൽ സിവിൽ കോടതി സർവേ നടത്താൻ ആവശ്യപ്പെടുകയും ആ സർവേ ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറുടെയും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെയും പോലീസിൻ്റെ അകമ്പടിയോടെ കൂടെ മാത്രം നടത്തേണ്ടതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭാലിലെ വളരെ അതിദാരുണമായ സംഭവങ്ങൾ, അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ പലതും അതിൻ്റെ തെളിവുകൾ പലതും മുക്കിയിരിക്കുന്നു, പൂഴ്ത്തിയിരിക്കുന്നു. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ നടപടിക്രമങ്ങൾ നടത്തിയപ്പോൾ അതേ സമയം നോക്കി തന്നെ ഉത്തർപ്രദേശ് സർക്കാർ എന്തുകൊണ്ടാണ് നേപ്പാൾ അതിർത്തിയുമായി പങ്കിടുന്ന ഉത്തർപ്രദേശിലെ വിവിധ പള്ളികളും മദ്രസകളും ഈദ്ഗാഹുകളും പൊളിച്ചടുക്കിയത് എന്നുള്ളത് നമുക്കറിയാം. ഇതിന് കൃത്യമായി ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളത് കപിൽ സിബൽ അടക്കമുള്ളവർ പറഞ്ഞ കാര്യമാണ്. അത് പ്രൂവ് ചെയ്യാൻ തക്കതായിട്ടുള്ള എവിഡൻസ് അത് മനഃപൂർവ്വമായി ബി ജെ പി സർക്കാർ മുക്കുകയാണ് എന്നുള്ളത് വ്യക്തം. അതായത് കൃത്യമായ എവിഡൻസ് നൽകാതിരിക്കുക, പൊളിച്ചതിൻ്റെ കണക്കുകൾ ആദ്യം രേഖാമൂലം മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും ഇൻഫർമേഷൻ ബ്യൂറോയിൽ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും പിന്നീട് അത് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന് കാരണം എന്താണ് എന്ന് വെച്ചാൽ വളരെ കൃത്യമാണ്. പണി കിട്ടുന്നു എന്ന് മനസ്സിലാക്കിയാണ് യോഗി ആദിത്യനാഥിൻ്റെ ഈ പിന്മാറ്റം.
ഇതിനകത്ത് ഒരു കോടതിയുടെ റെസ്പോൺസ് ഉണ്ട്. അതായത് നിയമപരിരക്ഷ സംരക്ഷിക്കപ്പെടേണ്ട ആരാധനാലയങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ വർഷിപ്പ് ആക്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിലവിലെ ആരാധനാ പ്രക്രിയയിൽ മാറ്റം വരുത്തുന്ന ഒന്നും ഒരു ആരാധനാലയത്തിന് സംഭവിച്ചുകൂടാ. അത് ഈ ആക്ടിന്റെ പരിധിയിൽ വരുമെന്നുള്ളത് കോടതി തന്നെ, അലഹബാദ് കോടതി തന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്പീലാണ്. അതായത് അലഹബാദ് കോടതി ഈ പറയുന്ന കാര്യങ്ങളിൽ നടത്തിയിരിക്കുന്ന ജഡ്ജ്മെന്റ് ഭാഗികമായി മാത്രമേ അംഗീകരിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് സമാജ്വാദി പാർട്ടി അടക്കമുള്ളവർ പറയുന്നത്. സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ നൽകിക്കൊണ്ട് കുറ്റവാളികളെ കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യതയാണ് പറയുന്നത്. തെറ്റായ നറേഷൻ ഉപയോഗിച്ച് ആർക്കിയോളജിക്കൽ സർവേ വരെ വലിയ തോതിൽ അവരെ കൂടി കറപ്റ്റഡ് ആക്കാൻ, അവരെ കൂടി ബ്രൈബ് ചെയ്യിപ്പിച്ചുകൊണ്ട്, അതായത് അവരെ കൂടി സ്വാധീനിച്ചുകൊണ്ട് തെറ്റായ നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് യോഗി സർക്കാർ ശ്രമിച്ചത് എന്നതാണ് പള്ളികളുടെ വാദം. ഇത് മതസ്പർദ്ധയുണ്ടാക്കാൻ ബോധപൂർവം വർഷങ്ങളായി ബി ജെ പി രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിലെത്തിയതിനു ശേഷം വർഷങ്ങളായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയുടെ തുടർഭാഗം മാത്രമാണ്.